നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ഫ്ലോയിൽ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. നേരെ മറിച്ച് ജോലി തിരക്ക് കാരണം സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുന്നില്ല, ഇതിന്ന് എങ്ങനെയെങ്കിലും ഒരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിന് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ചെയ്തിട്ടുള്ള ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം. ഏകദേശം 4 ടൈമാണ് ഞാനിതിൽ പറയുന്നത്. ഇതിൽ നാലാമത്തെ ടൈം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. രാവിലെ 6 മണി മുതൽ 9 മണി വരെയാണ് ആദ്യത്തെ ഒരു സമയം റെക്കമെൻഡ് ചെയ്യുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യണം, എങ്ങനെ തുടങ്ങണം എന്നറിയില്ല, നിങ്ങളൊരു തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്തിട്ട് ടൈം എന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇൻബോക്സിലേക്ക് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഫോളോ ചെയ്താലേ മെസ്സേജ് വരുള്ളൂ. രണ്ടാമത്തതെന്ന് പറയുന്നത് ഒരു 4 മണി മുതൽ 6 മണി വരെയുള്ളൊരു സമയം. ഈ ഒരു സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്തൊരു കാര്യവും കൂടുതലായിട്ട് വിലയിരുത്താൻ പറ്റുന്നത് ഈ ഒരു സമയത്തായിരിക്കും. അടുത്തത് രാത്രിയാണ്. ഒരു രാത്രി ഒരു 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ളൊരു സമയം. ഈ ഒരു സമയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹ്യൂമൻ ബ്രെയിൻ പൊതുവെ ഒരു പണിയും എടുക്കാതെ വളരെ റിലാക്സ് ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമിൽ കൂടുതലായിട്ട് നമുക്ക് എഴുതാനും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നാലാമത്തേന്ന് പറയുന്നത് ഉച്ചയാണ്. ഉച്ചയ്ക്ക് ഡയറക്റ്റ് പോയി എഴുതാനല്ല പറയുന്നത്, ഉറങ്ങിയിട്ട് ശേഷം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുന്നാണ് പറയപ്പെടുന്നത്.